ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്കമാലി തൃശ്ശൂർ ഭാഗത്ത് യാത്ര ചെയ്യുന്ന എല്ലാ വണ്ടിക്കാരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, അങ്കമാലി ടൗൺ സിഗ്നൽ കഴിഞ്ഞ് അങ്കമാലി കരയാമ്പറമ്പ് പാലം കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിൽ അവിടെ കുറച്ച് താഴേക്ക് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇത്രയും നല്ല രീതിയിൽ സൈഡിലൂടെ താന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാ വണ്ടിക്കാരും, ഇത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ടൗണിൽ നിന്ന് വരുമ്പോൾ പാലം കഴിഞ്ഞ ഉടനെ തന്നെ ഇടതുവശത്താണ് തൃശ്ശൂർ ഡയറക്ഷനിൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധയ്ക്ക്, ആ, ഭാരവാഹനങ്ങളൊന്നും ഒരിക്കലും ഇടതുവശം ചേർന്ന് പോകാൻ ശ്രമിക്കരുത്. ഇതിൽ വരുമ്പോൾ ഇവിടെ ഇടിയാൻ സാധ്യത വളരെ കൂടുതലാണ്. രാത്രിയൊക്കെ മഴ പെയ്താൽ ഇനിയും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. പോരാത്തിന് കുറച്ച് വെളിച്ചക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രാത്രി ശ്രദ്ധിക്കാ ശ്രദ്ധിക്കാണ്ട് ആരും അവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യുകയോ അതല്ലെങ്കിൽ കുറച്ച് നേരം നിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ശ്രദ്ധയിലേക്ക്. ചെറിയ വണ്ടിക്കാർ ഉൾപ്പെടെ ബൈക്കുകാർ ഉൾപ്പെടെ പെട്ടെന്ന് രാത്രിയൊക്കെ മഴയത്തൊക്കെ വരുമ്പോൾ അപകടത്തിൽപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ശ്രദ്ധിക്കുക.